ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്ന് ഒരു അടയുണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മഞ്ഞളിൻ്റെ ഇല വെച്ചിട്ട് അടയുണ്ടാക്കുന്നതാണ്. ഇത് മഞ്ഞളിൻ്റെ ഇല, മൂത്ത ഇല പറിക്കണ്ട, നല്ലൊരു ഇല നോക്കി പറിച്ച് അങ്ങനെ നമ്മൾ ഒരു അഞ്ചെട്ട് ഇല പറിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്യണേ. ഇലേൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് നന്നായിട്ട് നല്ല വൃത്തിക്ക് കഴുകി അകവും പുറവും നല്ല വൃത്തിക്ക് കഴുകണം. കഴുകിയിട്ട് എടുത്തു കൊണ്ട് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു അഞ്ഞൂറ് പൊടി, ഒരു കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട്. പൊടിനകത്ത് ആവശ്യത്തിന് ഉപ്പിട്ടു, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. പിന്നെ ഞാൻ അതിനകത്തൊരു തരി ജീരകം പൊടിച്ചത് ഇട്ടിട്ടുണ്ട് അതിന്. എന്നിട്ട് അത് നന്നായിട്ട് നമ്മൾ ഇലയടയാക്കാൻ വേണ്ടിയിട്ട് കുഴച്ചെടുക്കൂലേ, അതുപോലെ കുഴച്ചെടുത്തേ. ഇതാ ഇതേപോലെ സോഫ്റ്റായിട്ട് നല്ല ഇതായിട്ട് കുഴച്ചെടുത്തു. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ അതിനാവശ്യമായ തേങ്ങ നമുക്ക് എത്രയാണെന്നോ വേണ്ടത് അത്ര. നമ്മൾ മധുരം കുറവേ ഉപയോഗിക്കുമല്ലോ, അതുകൊണ്ട് തേ കുറച്ച് തേങ്ങയും കുറച്ച് വെള്ളം ഇട്ടിട്ട് പിന്നെ ഇതുപോലെ ഞെരടി വെച്ചേ. ഇതിൻ്റെ അകത്ത് ഏലക്കായ ഇട്ടിട്ടുണ്ട്, ഏലക്കായ പൊടി ഇട്ടിട്ട് എന്നിട്ട് ഞെരടി വെച്ചേ. ഇതാ കണ്ടോ, ഇതേപോലെ തന്നെ. എന്നിട്ട് പിന്നെ ഓരോ ബോൾ പോലെ അരിപ്പൊടി നമ്മൾ അടക്ക് വേണ്ടി കുഴച്ച് വെച്ചത് എടുത്തിട്ട് ഈ മഞ്ഞളിൻ്റെ ഇലയിൽ നിറയെ പരത്തിയെടുക്കണം ഇതേപോലെ. എന്നിട്ട് നമ്മൾ ഇലയടയിലാക്കുന്നത് മാതിരി പണ്ടം ഇടേണ്ട കാര്യമില്ല, ഈ തേങ്ങയും വെല്ലവും ഇടേണ്ട ആവശ്യമില്ല. അതിൻ്റെ സൈഡിൽ മാത്രമേ ഇടണ്ടൂ. കാരണം എന്താ വെച്ചാൽ ഇത് ക്യാമറ കാണുന്നതുകൊണ്ടാണ് നമുക്കിത് വലുതായിട്ട് ക്യാമറ കാണുമ്പോൾ തോന്നുന്നതാണ്. മഞ്ഞളിൻ്റെ ഇല ചെറുതായിരിക്കൂലേ, അപ്പോൾ നമ്മൾ പണ്ടം അതിനകത്ത് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ പിന്നെ രണ്ട് സൈഡിലെ കൂടി തേങ്ങേൻ്റെ വെള്ളം ഇങ്ങനെ പോവും. പിന്നെ അതുമല്ലാതെ വെന്ത് കിട്ടാനൊരു പണിയായിരിക്കും. നേർങ്ങനെ പരത്തണം. നമ്മൾ ഈ അരിക്കൂട്ട് നേർങ്ങനെ പരത്തിയെടുക്കണം. എന്നിട്ടാണ് ഈ പണ്ടം ഇടേണ്ടത്. എന്നിട്ട് ഞാൻ എല്ലാ ഇലയിലും ഇതേപോലെ അരി പിന്നെ അരി നമ്മളിങ്ങനെ കൂട്ടാക്കി വെച്ചത് പരത്തി തേങ്ങയും വെല്ലവും ഇട്ട് എന്നിട്ടത് ആവിക്ക് വെച്ചേ. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേനും അത് വെന്ത് കിട്ടീനി. നമ്മൾ ഇല ഇലയിലാക്കുന്ന മാതിരിയല്ല, വാഴയിലയിലാക്കുന്ന മാതിരിയല്ല, ഈ മഞ്ഞളിൻ്റെ ഇലയിലാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ആയിനെ. ഇതാ കണ്ട, നല്ല വൃത്തിക്കായിട്ടുണ്ട്, നല്ല മണം, നല്ല വാസനയുണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്ക്. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ മഞ്ഞളില വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണേ. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മഞ്ഞളില വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണിത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you friends.